അതും ഗൂഢാലോചനയായിട്ട് നടക്കണ്ട ഗൂഢാലോചന ഗൂഢാലോചനയാണ് എന്താ സംശയവും ഇങ്ങനെയുള്ള വിവരമല്ല ഇങ്ങനെയുള്ള വിവരത്തിന്റെ ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം എന്താണെങ്കിൽ അങ്ങനെ തുടങ്ങാൻ പറ്റും ആ ഇത് നിങ്ങളല്ല അവരോ അവരോടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കാണ് ചോദിക്കാൻ നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ നിങ്ങളെ മാധ്യമ പ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് പ്രവർത്തനം മാധ്യമ പ്രവർത്തനമായിട്ട് നടക്കും അതിന് യാതൊരു അതിന് അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല ഞാൻ പറയട്ടെ നിങ്ങളെന്തെങ്കിലും ചാടിക്കൊണ്ട് ശരിയല്ലെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്തോളൂ നടപടി എടുക്കുന്നില്ലേ പോലീസിന് നടപടികൾ സ്വീകരിക്കേണ്ടി വരും പോലീസിന്റെ മുന്നിൽ എത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെടുത്ത് തെളിവില്ലാരോ പോലീസിന്റെ കയ്യിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കേസെടുക്കുന്നത് നിങ്ങൾ പറയുന്ന ദൂഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഊഹ ഊഹം വെച്ചുകൊണ്ട് പോലീസിന്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചോളും പ്രശ്നം ഗൂഢാലോചന സിനിമ സാധാരണ മാധ്യമ മാധ്യമപ്രവർത്തനം ഗൂഢാലോചനയല്ല സാധാരണ മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണല്ലോ ഗൂഢാലോചനയുടെ ഭാഗം വരുന്നത് ആ ഗൂഢാലോചനയുടെ ഭാഗം ഞാൻ പറയേണ്ടതല്ല എന്താണെന്ന് പോലീസ് പോലീസ് പറയുന്നു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാധ്യമ മാധ്യമപ്രവർത്തകർ ചെല്ലുന്നത് ഗൂഢാലോചനയാണെന്ന് ആരും പറയില്ല ഗൂഢാലോചന അതല്ലേ കാണുന്ന കാര്യമല്ലേ ഇതിന് വ്യത്യസ്തമായുള്ള ഗൂഢാലോചനയുടെ ഭാഗം വരുമ്പോഴാണെങ്കിലും അത് പറയുന്നത് അത് ഗൂഢാലോചനയല്ല എന്ന് നിങ്ങളുടെ അടുത്ത് തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹാജരായിക്കോളൂ അതിന് എന്താ പ്രശ്നമാണ് അല്ലേ വേണ്ടത് അതൊക്കെ അതൊക്കെ സാധാരണകലയ്ക്ക് തിരിച്ചു തള്ളാവുന്നതേ ഉണ്ട് കേട്ടോ അങ്ങനെ എന്തെല്ലാം വീമ്പ് പുറത്തരുത് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട് അതും ഗൂഢാലോചനയായിട്ട് തുടങ്ങാലോചന ഗൂഢാലോചനയാണ് എന്താ സംശയവും ഇങ്ങനെയുള്ള വിവരമല്ല ഇങ്ങനെയുള്ള വിവരത്തിന്റെ ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം എന്താണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക് ആ ഇതാ നിങ്ങളല്ലേ അവരോ അവരോടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കാണ് ചോദിക്കേണ്ടത് നിങ്ങൾ മാധ്യമ പ്രവർത്തനം തന്നെ നിങ്ങൾ മാധ്യമ പ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് മാധ്യമ പ്രവർത്തനം മാധ്യമ പ്രവർത്തനമായി നടത്തണം അതിന് യാതൊരു അതിന് അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല ഞാൻ പറഞ്ഞു നിങ്ങളെന്തെങ്കിലും ചാടിക്കൊണ്ടിരിക്കും മാധ്യമ പ്രവർത്തനം മാധ്യമ പ്രവർത്തനമായി നടത്തുന്ന യാതൊരു തടസ്സവും ഇല്ല ആരും അതിന്റെ മേലെ കയറുന്നില്ല പക്ഷെ പോലീസ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട് നിങ്ങൾ പറയുന്നു ഗൂഢാലോചന അല്ലായിരുന്നു ലയിച്ചോളൂ അതിനെന്താ പ്രശ്നം ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല എനിക്കതിൽ വിശ്വാസക്കുറവില്ല അതാണ് പ്രശ്നം എനിക്കതിൽ വിശ്വാസക്കുറവില്ല അതാണ് എന്റെ പ്രശ്നം നിങ്ങളുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട് ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയാണ് കേസും വരും അത്രയും ഉള്ളൂ ബോധന നിങ്ങൾ ജോലി സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ മറ്റു സ്ഥലത്ത് പോകുന്നതോ നിങ്ങൾ സാധാരണ ആൾക്ക് മാധ്യമ പ്രവർത്തനം നടത്തുന്നതോ ഒന്നും ഇവിടെ ആരും തടയാൻ പോകുന്നില്ല പക്ഷെ ആ നില വിട്ട് മറ്റൊരു നില വന്നാൽ ഒട്ട് ശബ്ദമുയർത്തി പറഞ്ഞാൽ കാര്യങ്ങൾ നേടിക്കളിയാമെന്നുള്ള ധാരണയിൽ തുടങ്ങാം ഏത് ഗൂഢാലോചനക്ക് പുറപ്പെടുന്നേ ഉള്ളൂ നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് പല വിവരങ്ങളും കിട്ടും നിങ്ങൾ പറയും നിങ്ങൾ നടപ്പാക്കും നിങ്ങൾ വാർത്ത കൊടുക്കുമൊക്കെ ചെയ്യും അതൊന്നും ഗൂഢാലോചനയല്ല പക്ഷേ ഗൂഢാലോചനയുടെ ഭാഗമായി നിങ്ങൾ അറിയൂ നിങ്ങളുടെ ചവിട്ടിനെന്തോ തകരാറുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ചെവിട്ടിനെന്തോ തകരാറുണ്ട് അല്ലെങ്കിൽ വായനക്കെന്തോ തകരാറുണ്ട് എന്താണെന്ന് ഇത് ആദ്യത്തെ ദിവസം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ് ആരും പ്രകോപിതരാകരുത് പ്രകോപനത്തിന് കുടുങ്ങരുത് പ്രകോപനത്തിന് വേണ്ടിയാണ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അടി അടി അടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞൊരു നേതാവിന് ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ ഈ കേരളത്തിൽ ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ അടിക്കും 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 എന്ന് പറയാൻ ഏതെങ്കിലും നേതാവ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ അതാണോ പൊതു സംസ്കാരം അതാണോ പൊതുവായ രീതി അതാണോ വേണ്ടത് നിങ്ങൾക്കാർക്കും അതൊരു പ്രശ്നമായി തോന്നുന്നില്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ മറച്ചു വെക്കുന്നു കല്യാശ്ശേരിയിൽ കല്യാശ്ശേരി മണ്ഡലത്തിന്റെ ഭാഗമായി ആ ബസ്സിന്റെ മുന്നിൽ ചാടിയ ഘട്ടത്തിൽ അന്ന് തന്നെ ഞാൻ പറയുക ഇത് പ്രകോപനം സൃഷ്ടിക്കാനാണ് ആരും പ്രകോപനത്തിൽ കുടുങ്ങരുത് അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് പ്രകോപനത്തിൽ ആരും കൊടുക്കുന്നില്ല അതുകൊണ്ടാണല്ലോ ഈ ആയിരക്കണക്കിൽ ആളുകൾ വെക്കുന്നതിൻ്റെ അവിടെ രണ്ടു മൂന്നാളുകൾ വന്ന് കൊടി ഇങ്ങനെ കാണിക്കുമ്പോൾ അവർ തിരിച്ചു കൊണ്ട് നോക്കില്ലേ ഇവരെ കാണുകേ വീടുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നു കണ്ടല്ലോ ഇന്നലെ ഒരാൾ പിന്നെ പറയുന്നത് കേട്ടല്ലോ ജില്ലയില് ആലപ്പുഴയില് ആലപ്പുഴ ജില്ലയില് കണ്ടല്ലോ ഒരു വാർത്ത ഇവിടെ ഒരു കേരള സദസ്സിന്റെ പ്രവർത്തനത്തിന് പോയി പിന്നെ അതിന്റെ ഭാഗമായിട്ട് അണിനിറങ്ങിയ ഒരു പ്രവർത്തകന്റെ വീട് ആക്രമിച്ചു അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതിന് അതിലാശ്ചര്യമില്ല നല്ല് അടി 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 എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അപ്പൊ അനുയായികൾ അടിക്കാൻ പുറപ്പെടുവല്ലോ അതല്ലേ നടക്കുന്നു അപ്പോഴല്ലേ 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 ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാലിക്ക് സംയമനം പാലിക്ക് സംയമനം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ ദിവസവും പറയല്ലേ അപ്പോഴും അടി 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 എന്നല്ലേ ഇപ്പോൾ ബസിന്റെ മുന്നച്ചാരിയെ കുറിച്ച് ചോദിച്ച പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് എന്താ സംരക്ഷിക്കേണ്ട കാര്യം നിങ്ങൾ ആരാ സംരക്ഷിക്കാൻ എന്നല്ലേ ചോദിച്ചത് ഇത് ഞങ്ങളെ കാണുക എന്നുള്ളത് മാത്രമാണ് ഒന്ന് കാണണ്ട അതായത് നമ്മൾ നമ്മൾ ഉയർത്തി ഒരു മുദ്രാവാക്യം ആ മുദ്രാവാക്യം നമ്മുടെ നാട് ചില പ്രതിസന്ധികൾ നേരിടുന്നു ആ പ്രതിസന്ധി കേന്ദ്ര ഗവൺമെന്റ് സൃഷ്ടിക്കുന്നത് കൂടിയാണ് ആ കേന്ദ്ര ഗവൺമെന്റ് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി എന്താണ് എന്ന് കൂടി ജനങ്ങളോട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പുറപ്പെട്ടത് അങ്ങനെ പ്രതിസന്ധിയിലായിക്കൂടാ നാടിന്റെ ഭാവി തകർന്നുകൂടാ നാടിനെ കണ്ടുകൊണ്ടുള്ള ഇടപെടലാണ് ജനങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എല്ലാ ആളുകളും ഭേദചിന്തയില്ലാതെയാണ് അണി നിറഞ്ഞിട്ടുള്ളത് പതിനായിരങ്ങൾ ഇതിന്റെ ഭാഗമായി അണിനിറന്നിട്ടുണ്ട് ആ പതിനായിരങ്ങൾ അണിനിരുന്നതിന് ചില പ്രതികരണങ്ങളുമുണ്ടായി അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്നിട്ട് ഞങ്ങൾ കേരളത്തെ അവഗണിക്കുന്നില്ല എന്ന് പറയാൻ നിർബന്ധിതയായിരുന്നു അത് വസ്തുതയല്ല വസ്തുതി കാര്യം നമ്മൾ പിന്നീട് വ്യക്തമാക്കി പക്ഷേ പറയാൻ അത് നിർബന്ധിതയായി അതേപോലെ തന്നെ അതേവരെ ഇതിനെപ്പറ്റി യാതൊന്നും ശബ്ദിക്കാതിരുന്ന ഒരു കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രമേയം പാർലമെന്റിൽ കൊടുക്കുന്നു എന്ന് പറയാനും അവരും നിർബന്ധമായി ഇതെല്ലാം ഒരു മാറ്റമാണ് പക്ഷേ നാം കാണേണ്ടത് നിങ്ങൾ ചോദിച്ച ഉത്തരത്തിലാണ് ചോദ്യത്തിനാണ് ഞാൻ പറയുന്നത് ഇത് ഏറ്റവും വലിയ കരുത്ത് ജനങ്ങളുടെ കരുത്താണ് ആ ജനകീയ കരുത്താണ് കേരളത്തിൽ ഈ കഴിഞ്ഞ മുപ്പത്തി ആറ് ദിവസവും പ്രകടമാകുന്നത് ജനലക്ഷങ്ങളാണ് ഇതിനു വേണ്ടി അണിനിരന്നിട്ടുള്ളത് ഒരു സംശയവും വേണ്ട നമ്മുടെ കേരളത്തിന് ഈ പറയുന്ന പ്രതിസന്ധികളെ മറികടക്കാനാകും അതിനുതകുന്നതാണ് ഈ ജനസഞ്ചയത്തിന്റെ വലിയ തോതിലുള്ള അണിനിരക്ക് അപ്പൊ നമുക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നീടാകാം ഇന്ന് ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട ഹൈക്കോടതി ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ ആ പറയുന്ന കാര്യങ്ങൾ സർക്കാരിനെതിരെയാണെന്ന് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പുറപ്പെടാ ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു ഇതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു അത്രയെന്നെ കാണേണ്ടതുണ്ട് അവരോട് ചോദിക്കണ്ടേ എങ്ങനെയാണെന്ന് ഇവിടെ എത്ര ആൾക്കാർ നമ്മൾ പെൻഷൻ കൊടുക്കുന്നു അറിയോ നിങ്ങൾക്ക് അറിയാം അറിയാം ഏ അൻപതല്ല അൻപത് ലക്ഷത്തോളം അല്ല അൻപത് ലക്ഷത്തോളല്ല നേരത്തെ എത്രയായിരുന്നു നേരത്തെ നേരത്തെ കൊടുത്ത പെൻഷൻ അറുന്നൂറ് രൂപ അത് എഴുന്നൂറാക്കിയത് ആരും പറഞ്ഞിട്ടല്ല ഈ സർക്കാർ എൽ ഡി എൽ ഡി എഫിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ചെയ്തതാണ് ഓരോ പടി ഇങ്ങനെ കടന്ന് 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 അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറിലെത്തിയത് ഇപ്പൊ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ കുറച്ച് കാലമായി ഇതും വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം പക്ഷെ ഇപ്പൊ നൽകുന്നത് ആയിരത്തി അറുനൂറ് രൂപയാണ് ആരും പറഞ്ഞിട്ട് ചെയ്തല്ലോ ആ ആയിരത്തി അറുനൂറ് രൂപ ഇന്ന് കേരളത്തിൽ ലഭിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ പെൻഷൻ ലഭിക്കുന്നത് അതൊന്നും ആരും നിർദ്ദേശിച്ചിട്ടല്ല ആരും പറഞ്ഞിട്ടല്ല ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നത് എൽ ഡി എഫിന്റെ നയമാണ് അത് ഈ രാജ്യത്ത് ഇവിടെ മാത്രം ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ധനമന്ത്രി ഇവിടെ തന്നെ വന്നിട്ട് പറഞ്ഞത് എന്താണ് ഇത്രയധികം തുക കൊടുക്കുന്നത് എന്തിനാണ് ഇത്രയധികം ആളുകൾ കൊടുക്കുന്നത് അതല്ലേ ധനപ്രതിസന്ധി ഉണ്ടാക്കുന്നത് അതൊക്കെ നമ്മുടെ മുന്നിലുള്ളതല്ലേ അത് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് ഇപ്പോൾ അത്തരം കാര്യങ്ങൾ ആ പ്രതിജ്ഞാബദ്ധമായ നിലപാട് ഗവൺമെന്റ് തുറന്നുകൊണ്ടേ പോകും